രേണു സുധിയാണ്. ഒന്നാമത്തെ വീക്കിൽ തന്നെ ഞാൻ എലിമിനേഷൻ റൗണ്ടിൽ വന്നു. അപ്പം എന്നെ സ്നേഹിക്കുന്ന, എൻ്റെ ഫാമിലിയെ സ്നേഹിക്കുന്ന, സുചേട്ടനെ സ്നേഹിക്കുന്ന ഓരോരുത്തരുടെയും വിലയേറിയ വോട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഈ ഗെയിമിൽ മുന്നോട്ട് പോകാൻ സാധിക്കത്തുള്ളൂ, നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടപ്രകാരമുള്ള പെർഫോമൻസ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. സോ എല്ലാവരും സ്നേഹിക്കുന്ന എല്ലാവരുടെയും വോട്ട് പ്രതീക്ഷിക്കുന്നു. Thank you.
Hello guys, അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ബിഗ് ബോസ് വളരെ ഗംഭീരമായിട്ടൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരാഴ്ചയായിരുന്നു. ഇന്നലെ നമ്മുടെ ലാലേട്ടൻ വന്നു. അതായത് ശനി ഞായറും ആണല്ലോ ലാലേട്ടന്റെ എപ്പിസോഡ്. അങ്ങനെ ലാലേട്ടൻ വന്നു, കുറേയധികം ചോദ്യങ്ങളെല്ലാം കണ്ടസ്റ്റൻസിന്റെ അടുത്തൊക്കെ ചോദിച്ചു. അങ്ങനെ ഏറ്റവും നമ്മൾ ആഗ്രഹിച്ചിരുന്ന ഒരു സംഭവം എന്താന്ന് വെച്ചാൽ, ഒന്നാമത്തത് എന്ന് പറയുന്നത് രേണു സുധിയെ അക്ബർ എന്ന് പറയുന്ന മത്സരാർത്ഥി സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ച് അധിക്ഷേപിച്ചിരുന്നു. അത് സോഷ്യൽ മീഡിയയിൽ ഭയങ്കര സംഭവമായിരുന്നു. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ആൾക്കാരും അത് നല്ല രീതിയിൽ റിയാക്ട് ചെയ്തിരുന്നു. കാരണം അക്ബർ ആ ഒരു രീതിയിൽ രേണു സുധിയെ വിളിച്ചത് തികച്ചും തെറ്റ് തന്നെയാണ്. ആ ഒരു കാര്യത്തിൽ നമ്മൾ ഫുള്ള് സപ്പോർട്ട് രേണുവിനാണ്. കാരണം അക്ബർ എന്ന് പറയുന്ന മത്സരാർത്ഥിക്ക് വേറെ എന്തൊക്കെയോ അല്ലെ കളിയാക്കി, അല്ലെ വേറെ എന്തൊക്കെയോ പേരുകൾ വിളിക്കാമായിരുന്നു. അതിൽ നിന്നൊക്കെ വളരെ മോശമായ ഒരു രീതിയിൽ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ച് രേണുവിനെ അധിക്ഷേപിച്ചതിനെ ലാലേട്ടൻ ചോദ്യം ചെയ്തു. അതിനൊരു ചെറിയ പണിഷ്മെന്റും അക്ബറിന് കൊടുക്കുമെന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ആ ഒരു കാര്യം നല്ല രീതിയിൽ ലാലേട്ടൻ ഹാൻഡിൽ ചെയ്തു. നമ്മൾ ആഗ്രഹിച്ചിരുന്നത് അത് തന്നെയാണ് അല്ലെ, രേണുവിന്റെ അടുത്ത് ഈ ഒരു രീതിയിൽ അല്ലെ ഈ ഒരു രീതിയിൽ പേര് വിളിച്ച് അധിക്ഷേപിച്ചതിനെ ഒരുപാട് ആൾക്കാർ പ്രതികരിച്ച് രേണുവിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് രംഗത്തേക്ക് വന്നിരുന്നു. രേണുവിനെ വെറുക്കുന്ന ആൾക്കാർ പോലും ആ ഒരു കാര്യത്തിൽ രേണുവിനോടൊപ്പമായിരുന്നു, ഈ പറയുന്ന ഞാൻ ഉൾപ്പെടെ. അപ്പൊ എന്തായാലും അത് ലാലേട്ടൻ വളരെ നല്ല രീതിയിൽ ആ ഒരു മത്സരാർത്ഥിയുടെ അടുത്ത് ചോദിക്കുകയും രേണുവിന്റെ അടുത്ത് അതിനെക്കുറിച്ച് ചോദിച്ചപ്പോ രേണു പറഞ്ഞു, ലാലേട്ടൻ ഞാൻ ചമ്മിപ്പോയി, എല്ലാവരുടെയും മുന്നിൽ ചമ്മിപ്പോയെന്ന്. ശരിയാണ്, കാരണം ആ ഒരു സമയത്ത് രേണുവിന്റെ ഫേസ് ഒക്കെ കണ്ടപ്പോ വല്ലാത്തൊരു സങ്കടം തോന്നി. എത്രയൊക്കെ അവരെ നമ്മൾ വിമർശിച്ചിട്ടുണ്ട് എങ്കിലും അവരൊരു സ്ത്രീയാണ്. ഇത്രയും വലിയൊരു പബ്ലിക് ജനങ്ങൾ കാണുന്ന ഒരു പരിപാടിയിൽ ആ ഒരു രീതിയിൽ അവരെ ആ ഒരു പേര് വിളിച്ച് അധിക്ഷേപിച്ചത് തികച്ചും തെറ്റാണ്. അപ്പൊ എന്തായാലും അക്ബർ എന്ന് പറയുന്ന ആ ഒരു മത്സരാർത്ഥിക്ക് ചെറിയ പണിഷ്മെന്റ് ഒക്കെ ഉണ്ട്, അത് കിട്ടട്ടെ. അതിനുശേഷം നമ്മൾ ലാലേട്ടൻ പല കണ്ടസ്റ്റൻസിന്റെ അടുത്തും പല കാര്യങ്ങളൊക്കെ ചോദിച്ചു. പിന്നീട് രേണു സുധിക്ക് ലാലേട്ടൻ ഒരു ചെറിയൊരു ഡോസ് കൊടുത്തു. ചെറുതല്ല, അത്യാവശ്യം നല്ലൊരു ഡോസ് തന്നെയാണ് കൊടുത്തത്. അതായത് നമുക്കറിയാം, രേണു സുധി അവരുടെ ചാനലില്, യൂട്യൂബ് ചാനലില് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് വേറൊന്നുമല്ല, ഞാൻ ആദ്യത്തെ ആഴ്ചയിൽ തന്നെ എലിമിനേഷൻ റൗണ്ടിൽ വന്നിരിക്കുകയാണ്, എന്നെയും സുധിച്ചേട്ടനെയും ഇഷ്ടപ്പെടുന്ന എല്ലാവരും എനിക്ക് വേണ്ടി വോട്ട് ചെയ്യണം എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ. അതായത് രേണു സുധി ഓൾറെഡി ബിഗ് ബോസിലാണ്. പക്ഷേ രേണു എലിമിനേഷനിൽ വന്നപ്പോ രേണുവിന്റെ യൂട്യൂബ് ചാനലിൽ രേണു തന്നെ പറയുന്നു, ഞാൻ എലിമിനേഷൻ റൗണ്ടിൽ വന്നിരിക്കുക, എല്ലാവരും എനിക്ക് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ. അപ്പൊ അങ്ങനെ കാണുമ്പോൾ കാണുന്ന പ്രേക്ഷകർക്കൊരു കൺഫ്യൂഷൻ ആവും, ഇതെങ്ങനെ രേണു ബിഗ് ബോസിലുണ്ടല്ലോ, പിന്നീട് എങ്ങനെ ഇങ്ങനെ ഒരു വീഡിയോ എടുത്തിട്ടു എന്നുള്ളത് നമുക്ക് സംശയമായിരുന്നു. അപ്പൊ അത് നമുക്ക് ചിന്തിക്കാവുന്നേ ഉള്ളൂ. രേണു പോകുന്നതിന് മുന്നേ ഇതുപോലത്തെ കുറെ വീഡിയോ എടുത്ത് വെച്ചിട്ടാണ് പോയിരിക്കുന്നത്. കാരണം രേണുവിനെ PR-കാരായിരിക്കണം ഈ മാതിരിയൊക്കെ ഒന്ന് അതിബുദ്ധി കാണിക്കാൻ പറഞ്ഞു കൊടുത്തിരുന്നു. അങ്ങനെ ഇതിനെക്കുറിച്ച് ലാലേട്ടൻ ചോദിക്കുകയാണ്, രേണു ഇനിയും വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ടോ, വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇട്ടാ മതിയോ എന്നൊക്കെ ചോദിച്ച് ലാലേട്ടൻ ഒന്ന് നൈസായിട്ടൊന്ന് കളിയാക്കുന്ന രീതിയിൽ രേണുവിന്റെ അടുത്ത് കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പൊ രേണു പറഞ്ഞു, അയ്യോ ലാലേട്ടാ, അത് എന്റെ കസിൻ പറഞ്ഞു തന്നാണ് ഇങ്ങനെയൊക്കെ വീഡിയോ ഇടണം എന്നുള്ളത് പറഞ്ഞു തന്നിട്ടാണെന്ന്. അതായത് രേണുവിന് ഒന്നും അറിയില്ല, പാവം കുട്ടി, പാവം ഒന്നും അറിയില്ല. അപ്പൊ ലാലേട്ടൻ പറയുന്നു, നിങ്ങൾ ഈ ചെയ്തത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോ രേണു പറയുന്നു, ഇല്ല ശരിയാണെന്ന് തോന്നുന്നില്ല, എന്റെ കസിൻ പറഞ്ഞു തന്നാണ് എന്നൊക്കെ പറയുന്നു. അപ്പൊ ലാലേട്ടൻ ചോദിക്കുന്നു, ഇനിയും ഇതുപോലത്തെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നു. കാരണം ആ ഒരു ഷോയിൽ ഒരുപാട് കണ്ടസ്റ്റൻസ് ഉണ്ട്, അവർക്കൊക്കെ യൂട്യൂബ് ചാനലൊക്കെ ഉള്ള ആൾക്കാരാണ്. അവരാരും ഇതുപോലുള്ള വീഡിയോ എടുത്തു വെച്ചിട്ടൊന്നും ഇട്ടില്ല. പക്ഷെ രേണു മാത്രം അതിബുദ്ധി കാണിച്ചിട്ട് ബിഗ് ബോസിന് ആളകത്താണ്, പക്ഷെ ഇതുപോലുള്ള വീഡിയോസ് ഒക്കെ ഒരുപാട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ജനങ്ങളുടെ സപ്പോർട്ടിന് വേണ്ടിയിട്ട് ഇമ്മാതിരി ഒരു പരട്ട പരിപാടി കാണിച്ചതിനെ ലാലേട്ടൻ നല്ല രീതിയിൽ അങ്ങ് ഹാൻഡിൽ ചെയ്തു. ലാലേട്ടൻ ചോദിച്ചു, ഇത് എന്ത് പരിപാടിയാണ്, ഇങ്ങനെയൊന്നും കാണിച്ചുകൊണ്ട് ഒരു കാര്യവും ഇല്ല, നല്ല രീതിയിൽ ഗെയിം കളിച്ചാൽ മാത്രമേ വിജയിക്കാൻ പറ്റുള്ളൂ, അല്ലാതെ കുറെ ആൾക്കാർ ജനങ്ങളുടെ കയ്യിലെടുക്കാൻ വേണ്ടി ഇതുപോലുള്ള ഇമോഷണൽ ഡ്രാമ അതിവിടെ വർക്കൗട്ട് ആവില്ല. കാരണം ഇത് കഴിഞ്ഞ ബിഗ് ബോസുകൾ പോലെയല്ല, ഏഴിന്റെ പണി എന്നുള്ളൊരു ടാഗ് ലൈനോട് കൂടി തുടങ്ങിയ ഈ ഒരു സീസൺ കുറച്ചൊക്കെ വ്യത്യസ്തമാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അതിന് ഉദാഹരണമാണ് ഈ പ്രാവശ്യത്തെ ബിഗ് ബോസ് തുടങ്ങിയതിന് ശേഷം അതിലെ കണ്ടസ്റ്റൻസിന് ഒന്നും തന്നെ നല്ല ഡ്രസ്സ് പോലും ഇല്ല. അതായത് ബിഗ് ബോസ് കൊടുക്കുന്ന ഡ്രസ്സ് ഇട്ടുകൊണ്ടാണ് അവിടെ അവർ നിൽക്കുന്നത്. അതുപോലെ മേക്കപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല, അവരെന്താണോ അതാണ് അവിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ ഒരു ഇതില് രേണുസുധി മാത്രം അതിബുദ്ധി കാണിച്ചുകൊണ്ട് ജനങ്ങളെ കയ്യിലെടുക്കാൻ, വോട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് ചില നമ്പറുകളൊക്കെ ഇറക്കി PR-കാര് പറഞ്ഞു കൊടുത്തായിരിക്കണം. പക്ഷെ അത് എട്ടാക്കി മടക്കി ലാലേട്ടൻ അങ്ങ് തന്നെ കൊടുത്തു, രേണുവിന്റെ കയ്യിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇനി ഈ പരിപാടി നടക്കത്തില്ല. അതിനുശേഷം രേണു വന്നിട്ട് ഈ ക്യാമറയുടെ മുന്നിൽ നിന്ന് പറയണം, അയ്യോ എന്റെ പൊന്നു കസിനെ, ഇനി ഇതുപോലുള്ള പരിപാടികൾ കാണിക്കല്ലേ, ഇനി അങ്ങനെയൊന്നും ഇടണ്ട, എനിക്ക് അബദ്ധം പറ്റിപ്പോയി എന്നൊക്കെ പറഞ്ഞ് വീണ്ടും വന്ന് ക്യാമറയുടെ മുന്നിൽ വലിയൊരു ഡ്രാമ ഏത്തയിടുന്നു. എന്തിനു വേണ്ടിയിട്ട് ഈ പട്ടിഷോ കാണിക്കുന്നു? ഞാൻ പറയുന്നു, ഇപ്പോഴും രേണു നല്ല രീതിയിൽ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഗെയിം കളിച്ച് നല്ല തന്റെ ഇടത്തോടു കൂടി അവിടെ നിന്ന് ഗെയിം കളിച്ച് വിന്നർ ആവുകയാണെങ്കിൽ തീർച്ചയായും നമ്മളെ പോലുള്ളവർ ഫുള്ള് സപ്പോർട്ടായിരിക്കും. അവരവിടെ നല്ല രീതിയിൽ നിൽക്കട്ടെ, അല്ലാതെ കുറെ ഇമോഷണൽ ഡ്രാമ കാണിച്ച് ചില ക്യാമറയുടെ മുന്നിൽ പോയിരുന്നിട്ട് കരഞ്ഞ് അഭിനയിച്ച് എന്റെ കിച്ചു, എന്റെ റിതപ്പ, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചില പട്ടി ഷോ അത് കാണുമ്പോൾ ജനങ്ങൾക്ക് മനസ്സിലാവും. അത് കണ്ട് വിശ്വസിക്കുന്നവരും ഉണ്ട് കേട്ടോ, അയ്യോ പാവം പെണ്ണ് എന്നൊക്കെ പറഞ്ഞ് വിശ്വസിക്കുന്നവരും ഉണ്ട്. പക്ഷെ എന്നാൽ ഇത് കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാം ഇതൊരുമാതിരി ജനങ്ങളെ കണ്ണീര് കാണിച്ച് വശത്താക്കാനുള്ള വഴിയാണെന്ന്. ഇപ്പോ നല്ല രീതിയിൽ ഗെയിം കളിച്ച് അവിടെ നിക്ക്, നല്ല സ്ട്രോങ് ആയിട്ട്. രേണുവിന് എന്തായാലും അത്യാവശ്യം സംസാരിക്കാനൊക്കെ വഴക്കുണ്ടാക്കാനും ഒച്ചയിടാനൊക്കെ നന്നായിട്ടറിയാം. അപ്പൊ ആ ഒരു രീതിയിൽ ബിഗ് ബോസ് ഹൗസിൽ നല്ല രീതിയിൽ നിന്ന് പെർഫോം ചെയ്ത് ടാസ്കിലാണേലും എന്തിനാണേലും നല്ല സ്ട്രോങ് ആയിട്ട് നിന്ന് ഗെയിം കളിക്കുക. നമ്മൾ സപ്പോർട്ട് ഉണ്ടാവും, തീർച്ചയായിട്ടും 100% സപ്പോർട്ട് ഉണ്ടാവും. ഇപ്പൊ ഈ അക്ബർ എന്ന് പറയുന്ന മത്സരാർത്ഥി രേണുവിനെ ആ ഒരു സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ച് അധിക്ഷേപിച്ചതിൽ നമ്മൾ ഫുള്ള് സപ്പോർട്ട് രേണുവിനാണ്. കാരണം ആ ഒരു രീതിയിൽ രേണുവിനെ എന്നല്ല ഒരു സ്ത്രീയെ വിളിച്ച് അധിക്ഷേപിക്കുന്നത് ശരിയല്ല. അതിൽ നമ്മൾ രേണുവിനെ സപ്പോർട്ട് ചെയ്തിരുന്നു. ഒന്ന് രണ്ട് വീഡിയോസ് ഞാനും ഇട്ടിട്ടുണ്ടായിരുന്നു.
അപ്പൊ രേണു നല്ല സ്ട്രോങ് ആയിട്ട് നിന്ന് ഗെയിം കളിക്കുക. ഇത്രയും ഉണ്ട്. ഇപ്പോ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് വിമർശനങ്ങൾ രേണു കേൾക്കുന്നുണ്ട്. അതൊക്കെ പോട്ടെ, അതെല്ലാം കഴിഞ്ഞു. ഈ ബിഗ് ബോസ് ഹൗസ് എന്ന് പറയുന്നത് രേണുവിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയൊരു ടേണിംഗ് പോയിന്റ് ആണ്. അപ്പൊ അവിടെ നല്ല രീതിയിൽ ഗെയിം കളിച്ച് ഉള്ള നെഗറ്റീവുകളൊക്കെ മാറ്റി നല്ലൊരു എന്താ പറയാ വിജയിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. കാരണം രേണുവിനെ സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് ആൾക്കാരുണ്ട്, വോട്ട് ചെയ്യാനാണെങ്കിൽ ഒരുപാട് ആൾക്കാരുണ്ട് രേണുവിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട്. അപ്പൊ ആ ഒരു സപ്പോർട്ട് നല്ല രീതിയിൽ എന്താ പറയാ സ്വീകരിച്ചുകൊണ്ട് അവിടെ നല്ല രീതിയിൽ ഗെയിം കളിച്ച്, അല്ലാതെ ഇതുപോലെ ഇമോഷണൽ ഡ്രാമ അതൊക്കെ ഒരുമാതിരി ചീപ്പ് പരിപാടിയാ. അതൊന്നും ഈ ബിഗ് ബോസിന്റെ, അതായത് ഏഴിന്റെ പണി എന്ന് പറയുന്ന ബിഗ് ബോസിൽ അതൊന്നും നടക്കാനും പോകുന്നില്ല. ലാലേട്ടൻ പറഞ്ഞല്ലോ, ഇതുപോലുള്ള പരിപാടിയൊന്നും കാണിച്ചുകൊണ്ട് ആരും ജയിക്കാൻ പോകുന്നില്ല. നല്ല രീതിയിൽ ഗെയിം കളിച്ച് ടാസ്ക് എന്താണെന്നറിഞ്ഞ് അവിടെ നല്ല രീതിയിൽ നിൽക്കുക, എനിക്കത്രേ പറയാനുള്ളൂ. അപ്പൊ എന്തായാലും ഉടനെയൊന്നും രേണു ബിഗ് ബോസിൽ നിന്ന് എവിക്റ്റ് ആവില്ല, ആ ഒരു കാര്യം ഉറപ്പാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ടോപ്പ് 5 വരെ രേണു ഉണ്ടാവും. രേണു കപ്പ് കിട്ടുമോ എന്ന് ചോദിച്ചാൽ അറിയില്ല, രേണുവിന്റെ പെർഫോമൻസ് പോലെ ഇരിക്കും രേണുവിന് കപ്പ് കിട്ടുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ. എന്തായാലും ടോപ്പ് 5 വരെ രേണു ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം അത്രത്തോളം സപ്പോർട്ട് രേണു സുധിക്കുണ്ട്. ആ ഒരു സപ്പോർട്ടിനെ മനസ്സിൽ നല്ല ധൈര്യത്തോടു കൂടി എന്താ പറയാ ഒരുപാട് നെഗറ്റീവുകൾ ഉണ്ടെങ്കിൽ പോലും അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യാനും ആൾക്കാരുണ്ട്. അപ്പൊ അത് നല്ല രീതിയിൽ ഉൾക്കൊണ്ടുകൊണ്ട് അവിടെ നന്നായിട്ട് നിൽക്കുക. അതുപോലെ തന്നെ രേണുവിന്റെ വീട്ടുകാരും പുറത്ത് ഭയങ്കര ഇമോഷണൽ ഡ്രാമയൊക്കെ ഇറക്കുന്നുണ്ട്. അതൊക്കെ നെഗറ്റീവായിട്ട് അല്ലെങ്കിൽ അതൊക്കെ ഭയങ്കര ചീപ്പ് പരിപാടിയാ. ഇതുപോലെ ഒരുപാട് കണ്ടസ്റ്റൻസ് ബിഗ് ബോസിലുണ്ട്. അവരാരും അല്ലെ അവരുടെ ഫാമിലി ഒന്നും ഇതുപോലെ വന്നിരുന്നിട്ട് വോട്ട് ചോദിക്കുന്നില്ല. അവരാരും ഇതുപോലെയൊന്നും വീഡിയോ എടുത്ത് വെച്ചിട്ടല്ല ബിഗ് ബോസിലേക്ക് പോയിരിക്കുന്നത്. അതായത് ഞാൻ ഔട്ടായി, ഞാൻ ഫസ്റ്റ് ആഴ്ച തന്നെ എലിമിനേഷനിൽ വന്നു, എല്ലാവരും എനിക്ക് വോട്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് അവരാരും എടുത്തു വെച്ചിട്ടില്ല, അവരുടെ യൂട്യൂബ് ചാനലിലൊന്നും ഇട്ടിട്ടുമില്ല. ഇവിടെ രേണുവാണ് അതിബുദ്ധി കാണിക്കാൻ നോക്കിയത്. എന്തായാലും അത് ലാലേട്ടൻ പൊളിച്ചടുക്കി കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഇനി ഇപ്പൊ ഈ ഒരാഴ്ചയില് രേണുവിന്റെ പെർഫോമൻസ് വലിയ കുഴപ്പമില്ലായിരുന്നു, എന്നാൽ അത്ര വലിയ ആക്റ്റീവും അല്ല. എങ്കിലും ഇനിയും ആഴ്ചകൾ കിടക്കുകയാണ്, നല്ല രീതിയിൽ പെർഫോം ചെയ്യുമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ്? എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും എന്തെങ്കിലും അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാനും കൂടെ മറക്കരുത്.